ശബരിമലയിൽ ഇന്നും ഭക്തജന തിരക്ക് തുടരുക തന്നെയാണ്. നേരിയ മഴ പെയ്യുന്നുണ്ടെങ്കിലും തിരക്കിനെ അത് ബാധിക്കുന്നില്ല. രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നട അടച്ച ശേഷം മാളികപ്പുറത്ത് ഗുരുതി നടക്കും. ഇന്ന് വൈകിട്ട് 6 മണി വരെ മാത്രമാകും ഭക്തരെ പമ്പയിൽ നിന്നും കടത്തിവിടുക. അരുൺ കൊടുങ്ങൂരിന്റെ റിപ്പോർട്ടിലേക്ക്.
ശബരിമലയിൽ ഏറ്റവും അവസാന ദിവസവും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ ആരംഭിച്ച ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ്. ഇന്ന് വൈകിട്ട് 6 മണിയോടെ മാത്രമാണ് ശബരീശ ദർശനത്തിനായി പമ്പയിൽ നിന്നും തീർത്ഥാടകരെ കടത്തിവിടുക. ഇതിനുശേഷം മാളികപ്പുറത്ത് ഗുരുതി നടക്കും. ഗുരുതി രാത്രി 11 മണിയോടെയാണ് ഗുരുതി നടക്കുന്നത്. 10:50 ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ ഈ മണ്ഡല മകരവിളക്ക് കാലത്തെ തീർത്ഥാടകരുടെ ദർശനം അവസാനിക്കും. നാളെ രാവിലെ ഗണപതി ഹോമത്തിന് ശേഷം രാജപ്രകൃതി ദർശനം നടത്തി തിരിച്ച് ഇറങ്ങുന്നതോടെ ഈ 2 മാസം നീണ്ടുനിന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് പരിസമാപ്തിയാകുകയാണ്. എല്ലായിടങ്ങളിലും ഭക്തിസാന്ദ്രമാകുന്ന ഒരു കാഴ്ചയിലേക്ക് തന്നെയാണ് ഉള്ളത്. ഇന്നലത്തെ കൊണ്ട് അഭിഷേകങ്ങളൊക്കെ തീർന്നതിലും ഭക്തരുടെ ഒരു നീണ്ട നിര തന്നെ, വലിയ ഒരു തിരക്ക് തന്നെ സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു തിരക്ക് വരും മണിക്കൂറുകളിലും ഉണ്ടാകും. മാളികപ്പുറത്ത് സമീപം മണിമണ്ഡപത്തിന് മുന്നിൽ നടക്കുന്ന ഗുരുതിയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. എന്തായാലും ഗുരുതി കണ്ടു തൊഴുവാനും ഒരുപാട് ഭക്തർ ഇന്ന് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും അവസാന ദിവസമാണ്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങളടക്കം ഒരുക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇന്നലെ ഉച്ചയോടെ ഈ അപ്പത്തിന് ഒരു ക്ഷാമം ഉണ്ടായിരുന്നു. അതിൽ ചില നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തേണ്ടി വന്നിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ താൽക്കാലികമായി പരിഹരിച്ചു എന്നാണ് ദേവസ്വം അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലൂടെ സന്നിധാനം കടന്നു പോവുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഈ നട അടയ്ക്കാനുള്ളത്. രാത്രി 10:50 ഹരിവരാസനം പാടി നടയടയ്ക്കും.